ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ ഇരുന്നൂറ്റി രണ്ടാമത്തെ സെഷനാണല്ലോ ഇത്. ആറാം സദനത്തെക്കുറിച്ചുള്ള നാൽപ്പത്തി രണ്ടാമത്തെ വിചിന്തനവും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആറാം സദനത്തെക്കുറിച്ചുള്ള എട്ടാമത്തെ അധ്യായത്തിലാണല്ലോ മൂന്നാമത്തെ ഖണ്ഡിക നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത്. ബൗദ്ധിക ദർശനം അതുണ്ടാകുന്ന വ്യക്തിക്ക് ഉള്ളാലെ വലിയ ഉറപ്പ് നിസ്സന്ദേഹമായ വിധം കിട്ടുന്നു. കുമ്പസാരക്കാരനോ അല്ല മറ്റു വ്യക്തികളോ ഒക്കെ സംശയിക്കുകയും വിമർശിക്കുകയും ഒക്കെ നിരുത്സാഹപ്പെടുത്തുകയും ഒക്കെ ചെയ്താലും അല്ല മറ്റു രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കാൻ നോക്കിയാലൊന്നും അവഗണിക്കാൻ മേലാത്ത സൽഫലങ്ങൾ ഉണ്ടാകുന്നു. ആ സൽഫലങ്ങൾ രണ്ട് മൂന്നെണ്ണം ഇവിടെ പറഞ്ഞത് ആത്മീയ ധൈര്യം കിട്ടുന്നു, ആത്മീയ ഉന്മേഷം കിട്ടുന്നു. അവിടുത്തെ സാന്നിധ്യം ഇതുപോലെ കൂടെ ഉള്ളത് കൊണ്ട് അവിടുത്തെ വേദനിപ്പിക്കാതിരിക്കാനുള്ള വലിയ ജാഗ്രതയുടെ ഒരു സൂക്ഷ്മത സംസാരത്തിനും പെരുമാറ്റത്തിനും എല്ലാം അവർക്ക് ലഭ്യമാകുന്നു, അനുഭവമായി തീരുന്നു. അവിടുന്ന് തന്നെ സദാ കണ്ടുകൊണ്ടിരിക്കുന്നെന്നായിരുന്നു അവരുടെ ബോധ്യം. അപ്പോൾ ഈശോയുടെ സാന്നിധ്യം നിരന്തരം കൂടെയുണ്ട്. അപ്പോൾ ഈശോ തന്നെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണെന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നിടത്ത് ആൾക്കാർ പെട്ടെന്ന് ക്യാമറ കൊണ്ടോ നോക്കും. ഇപ്പം ക്യാമറ കണ്ട് തൻ്റെ നേരെ നിൽക്കുന്ന കണ്ടാൽ അവിടെ പെരുമാറ്റം എല്ലാം മര്യാദയുള്ളതായിട്ട് മാന്യമായിട്ട് മാറും. കാരണം ആരെങ്കിലും കാണുന്നുണ്ട്, ഉത്തരവാദിത്തപ്പെട്ടവർ കാണുന്നുണ്ട്, റെക്കോർഡ് ചെയ്യപ്പെടുന്നു വരുമ്പം എന്ന് പറഞ്ഞ പോലെ തങ്ങൾ താൻ സദാ ദൈവത്തിൻ്റെ നിരീക്ഷണത്തിലാണ്. ഇത് നമ്മളെല്ലാവരും നിരന്തരം ദൈവനിരീക്ഷണത്തിലാണ് ആയിരിക്കുന്നത്. അവിടുത്തെ കണ്ണുകളെല്ലാം കാണുന്നുണ്ട്, നമുക്കറിയാം. പക്ഷെ നമുക്കൊരു അവബോധമില്ല, അത് നമ്മുടെ ജാഗ്രതയോടെ ദൈവം ഒന്നും കാണുന്നില്ല, അറിയുന്നില്ല എന്നാൽ എന്ന പോലെ നമ്മുടെ സംസാരം പെരുമാറ്റം എല്ലാം നമ്മൾ കൊണ്ടുപോവുകയാണ്. പൂർവ്വപിതാവായ യോസഫ് പോത്തിഫറിൻ്റെ ഭാര്യ ഒന്ന് പാപത്തിന് വിളിക്കുമ്പം ദൈവത്തിന് നിരക്കാത്ത ഞാൻ ചെയ്യുകയില്ല. രാത്രിയിൽ മുറിയുടെ ഇരുട്ടിൽ അടവിൽ അകത്ത് ആരും ശ്രദ്ധിക്കാൻ ചോദിക്കാൻ ഇല്ലാത്തടത്ത് ഉള്ള ഒരു പാപത്തിൻ്റെ സാഹചര്യം വരുന്നിട്ട് പോലും ജോസഫ് പറയുന്നത് ദൈവത്തിന് നിരക്കാത്ത ഞാൻ ചെയ്യുകയില്ല. അപ്പം അത്ര ഉള്ള ഒരു ദൈവസാന്നിധ്യം അവ ജോസഫിനുണ്ടായിരുന്നു. അത് നമുക്ക് എല്ലാവർക്കും കിട്ടേണ്ട തിരിച്ചറിവ് തന്നെയാണ്. എങ്കിൽ പോലും അത് നമുക്ക് കിട്ടുന്നില്ല. ഇവിടെ പറയുകയാണ്, അതിനപ്പുറം ഈ തൊട്ടടുത്ത് നിന്ന് കൂടെ നിന്ന് ആയിരിക്കുന്ന ഈശോ തന്നെ നിരന്തരം നോക്കിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ള ഒരു വലിയ അനുഭവത്തിലേക്കാണ് ഈ സഹോദരി വന്നത്. അവിടുന്ന് തന്നെ സദാ കണ്ടുകൊണ്ടിരിക്കുന്നെന്നായിരുന്നു അവരുടെ ബോധ്യം. പ്രാർത്ഥനാ സമയത്തോ മറ്റു സമയങ്ങളിൽ തന്നെയുമോ കർത്താവിനോട് സംഭാഷിക്കുവാൻ ഉദ്യമിച്ചപ്പോഴൊക്കെയും അവളുടെ സ്വരം ശ്രവിക്കാതിരിക്കുക അസാധ്യമായ വിധം അവിടുന്ന് അത്ര അടുത്തുണ്ടെന്ന് അവൾക്കറിയാമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈശോ തന്നെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു വശം, മറുവശത്ത് എന്താണ്, താൻ ഏത് കാര്യം ഈശോയോട് പറഞ്ഞാലും ഈശോയെ ഒന്ന് നോക്കിയാലും ഈശോയോട് എന്ത് ചോദിച്ചാലും പ്രാർത്ഥിച്ചാലും അത് ഈശോ അതേപടി കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. ഈശോയ്ക്ക് അത് കേൾക്കാതിരിക്കാനോ ശ്രദ്ധിക്കാതിരിക്കാനോ പറ്റുകയില്ല, കാരണം അത്രയും തൻ്റെ അടുത്തുണ്ട്. അപ്പം താൻ അങ്ങോട്ട് പറയുന്നതും ചെയ്യുന്നതും ചോദിക്കുന്നതും എല്ലാം ഈശോ അതേപടി ശ്രദ്ധിച്ചെടുക്കുന്നുണ്ട് എന്നും അവൾക്ക് ഉറപ്പായിരുന്നു. പക്ഷെ അവിടുത്തെ വചനങ്ങൾ അവൾ ആഗ്രഹിച്ചപ്പോഴൊക്കെയും കേട്ടിരുന്നില്ല.
അവൾക്കങ്ങോട്ട് ഈശോയോട് മിണ്ടാനായിട്ട് എപ്പം വേണ്ട സ്വാതന്ത്ര്യമുണ്ട്, മിണ്ടിയിരുന്നു. പക്ഷേ ഈശോ ഇങ്ങോട്ട് മറുപടി കിട്ട പറയുന്നത് കേൾക്കാനായിട്ട് അവൾ ആഗ്രഹിച്ച് ചോദിച്ച പല അവസരത്തിൽ അത് കിട്ടിയിട്ടില്ല. അതിനുള്ള സ്വാതന്ത്ര്യം ഈശോയെ കൊണ്ട് ഉത്തരം പറയിപ്പിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഇവക്ക് ഈശോ കൊടുത്തിട്ടില്ല. ഈശോ തനിക്ക് ആഗ്രഹിക്കുമ്പം താൻ തിരുമനസ്സാകുമ്പോൾ സംസാരിച്ചിരുന്നു. അപ്പം ആഗ്രഹിച്ചിരുന്ന അവസരത്തെല്ലാം കേട്ടിരുന്നില്ല. ആവശ്യപ്പെടാത്തപ്പോൾ അപ്രതീക്ഷിതമായിട്ടത്ര അവ കേട്ടത്. അവളുടെ പ്രതീക്ഷയും കണക്കൂട്ടലും പോലെയല്ല കാര്യങ്ങൾ നടന്നത്. അവിടുന്ന് തൻ്റെ വലതുവശത്ത് നിൽക്കുന്നതായിട്ടാണ് അവൾക്ക് അനുഭവപ്പെട്ടിരുന്നത്. വലതുവശത്ത് നിൽക്കാന്ന് വെച്ചാൽ പക്ഷ ബൈബിൾ പശ്ചാത്തലത്തിൽ ഒരു വ്യക്തിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, ആ വ്യക്തിയെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ വ്യക്തിക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളാണ്. കർത്താവ് എൻ്റെ വലതുഭാഗത്തുണ്ട് എന്ന് ദാവീദ് തൻ്റെ അനുഭവം പങ്കുവെക്കുന്നുണ്ട് പതിനാറാമത്തെ സങ്കീർത്തനത്തിൽ. അതുകൊണ്ട് ഞാൻ ഭയപ്പെടുകയല്ല, എൻ്റെ ഹൃദയം സന്തോഷിച്ചു, എൻ്റെ അധരങ്ങൾ സ്തോത്രം ആലപിച്ചു, ശരീരം നല്ല ആശ്വാസത്തിൽ കഴിയുന്നു എന്ന് ദാവീദ് പറയുന്നതിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് പന്തക്കുസ്തായുടെ തിരുനാൾ ദിവസം പത്രോസ് അപ്പസ്തോലൻ പ്രസംഗിക്കുമ്പോൾ ഈശോയെക്കുറിച്ച് ഈ അനുഭവം തന്നെ പറയുന്നത്. ഈശോ നിരന്തരം പിതാവിൻ്റെ സാന്നിധ്യം തൻ്റെ ഒപ്പം അനുഭവിച്ചിരുന്നു. ആ കരുത്തിലാണ് ഈശോ ജീവിച്ചിരുന്നത് എന്നാണ് പത്രോസ് അപ്പസ്തോലനോട് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദാവീദിൻ്റെ ആത്മീയ അനുഭവത്തെ ഈശോയിലേക്ക് വെച്ചുകൊണ്ട് പരിശുദ്ധാത്മാവ് നിറഞ്ഞ പത്രോസ് വ്യാഖ്യാനിച്ചതാണ് പന്തക്കുസ്തായുടെ പ്രസംഗം. അപ്പസ്തോല പ്രവർത്തനം രണ്ടാമത്തെ അധ്യായത്തിൽ ഇരുപത്തി അഞ്ചൊക്കെ മുതൽ വാക്യങ്ങൾ എൻ്റെ ഓർമ്മ വരുന്നത്. അപ്പോൾ ആ ഒരു അനുഭവമാണ് ഇവിടെ തൻ്റെ വലതുവശത്ത് നിൽക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യം. എന്നാൽ നമ്മുടെ അടുത്ത് ഒരാൾ നിൽക്കുന്നതായി ഇന്ദ്രിയങ്ങൾ വഴി സിദ്ധിക്കുന്ന അനുഭവം പോലെ അല്ലായിരുന്നു. നേരത്തെ പറഞ്ഞു കഴിഞ്ഞത് ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണുന്നോ കേൾക്കുന്നോ അല്ല, അത് അത്യന്തം സൂക്ഷ്മവും വിവരണ അതീതവും എന്നാൽ സുനിശ്ചിതവുമായിരുന്നു. വളരെ സൂക്ഷ്മമായ അനുഭവമാണ്, അത് വിവരിക്കാൻ പറ്റാത്ത അനുഭവമാണ്. എന്നാൽ അതേസമയം അങ്ങേയറ്റം സുനിശ്ചിതമായ അനുഭവമാണ്. അതിൻ്റെ അഭേദ്യതയെപ്പറ്റി കൂടുതലൊന്നും പറയുക സാധ്യമല്ല. അതിനെ സംശയിക്കാനോ അവഗണിക്കാനോ പറ്റുകയല്ല. അഭേദ്യത അത് എത്ര ആവർത്തിച്ചാലും വിശദീകരിച്ചാലും അത് അധികമാവുകയല്ല. അതുപോലെയുള്ള മറ്റു വിഷയങ്ങൾ സങ്കല്പിക്കാൻ കഴിയും, പക്ഷെ ഇത് അങ്ങനെയല്ല. ഈശോ അടുത്ത് നിൽക്കുന്നത് വേണേൽ സങ്കല്പിക്കാൻ പറ്റും, നമുക്ക് എല്ലാവർക്കും വേണേൽ പറ്റും. ഈശോ ഇവിടെ നിൽക്കുന്നു, ഈ കസേര ഇരിക്കുന്നു, എന്നോട് നോ എന്നെ നോക്കുന്നു, എന്നോട് മിണ്ടുന്നു, അങ്ങനെയൊക്കെ സങ്കല്പിക്കാൻ ഒരു വ്യക്തിക്ക് പറ്റും. പക്ഷെ അതിൻ്റെ കൂടെ ഈ പറഞ്ഞ അനുഭവങ്ങളില്ല. ഭാവനെ കണ്ടുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും വേണമെങ്കിൽ ചിത്രത്തിൽ നോക്കി പ്രാർത്ഥിക്കുന്നതിനെ പറ്റി അമ്മ ത്രേസ്യ അനുദിന പ്രാർത്ഥന പറഞ്ഞു കഴിഞ്ഞു നേരത്തെ തന്നെ. അപ്പം അങ്ങനെയൊക്കെയുള്ള സാധിക്കും. പക്ഷെ ഇതിൻ്റെ ഒപ്പം വരുന്നതായി സുനിശ്ചിത ത്വം അല്ലെങ്കിൽ അഭേദ്യമായ ഉറപ്പ് അത് അവിടെയൊന്നും കിട്ടത്തില്ല. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇതിൻ്റെ സൽഫലങ്ങളും ആന്തരികമായ പ്രതിഫലനങ്ങളും അന്യാദൃശ്യമത്രേ. വേറെ ഒരിടത്തും കാണാനോ കേൾക്കാനോ അറിയാനോ കിട്ടാത്ത പോലെയുള്ള അനുഭവമാണ്, ഫലങ്ങളുമാണ്. സാധാരണമായ ചിന്താകുലത മെലങ്കളി യിൽ നിന്ന് അത്രമാത്രം വിശിഷ്ട ഫലങ്ങൾ സിദ്ധിക്കുകയില്ല. ഇനി സങ്കല്പിച്ചെടുക്കാൻ പറ്റുകയില്ല ഒന്ന്. ഇനി എന്തെങ്കിലും മാനസിക വൈകല്യം അല്ലെങ്കിൽ മാനസിക രോഗാവസ്ഥ, മായാ ദർശനങ്ങൾ, ഇല്യൂഷൻ അല്ലെങ്കിൽ ഹല്യൂസിനേഷൻ എന്നൊക്കെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. വെച്ചാൽ മെലങ്കൊളി, ചിന്താകൃതം, മനസ്സിൻ്റെ രോഗാവസ്ഥ കൊണ്ടോ ബലക്കുറവ് കൊണ്ടോ കാണുന്ന ദർശനങ്ങളാണോ, മാനസിക രോഗം വല്ലതാണോ ഇത് എന്ന ചോദ്യമാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരം അമ്മത്രേസ്യ പറയുകയാണ്, അങ്ങനെയുള്ള കാര്യത്തിൻ്റെ ഫലമായിട്ട് കിട്ടുന്ന ഒരു ദർശനാനുഭവമാണെങ്കിൽ ഈ വിശിഷ്ട ഫലങ്ങളുണ്ടാവുകയില്ല. അത്രയും അധികം നന്മയുളവാക്കുക പിശാചിനും അസാധ്യമാണ്. ഇനി മൂന്നാമത്തെ ഒരു സാധ്യത, ഇതിനെ വെരിഫൈ ചെയ്യാൻ നോക്കുമ്പോൾ ഇത് പിശാചിൻ്റെ പണിയാണോ? ഇനി പിശാചിനും ചില ദർശനങ്ങളൊക്കെ തരാനായിട്ട് പറ്റും, പക്ഷെ ഇത്രയധികം നല്ല ഫലങ്ങൾ അതിൻ്റെ കൂടെ തരാൻ പിശാചിന് സാധിക്കുകയില്ല. പിശാചിൽ നിന്ന് അത്ര മഹാസമാധാനവും ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിനുള്ള അത്ര നിരന്തരമായ ആഗ്രഹവും അവിടുത്തെ പ്രാപിക്കുവാൻ പ്രയോജനപ്പെടാത്ത സകലത്തിനോടും അത്ര മഹാവെറുപ്പും ഉത്ഭവിക്കുന്നതല്ല. ചില ദർശനം തരാൻ, ചില അനുഭവം പെട്ടെന്നുണ്ടാക്കാനൊക്കെ പിശാചിന് പറ്റും, ചില കാര്യം പറഞ്ഞു കേൾപ്പിക്കാനും പറ്റുമായിരിക്കും. പക്ഷേ അതിൻ്റെ കൂടെ വരുന്നതായി മഹാസമാധാനം പിശാചിന് അതില്ല. ഒരു വ്യക്തിക്കും തനിക്കില്ലാത്തത് കൊടുക്കാൻ പറ്റുകയില്ല. നേമോ ദാത് കോത് നോൺ ഹാബിത്ത്, ലത്തീനിലെ ചൊല്ലാണെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തിക്കും തനിക്കില്ലാത്തത് കൊടുക്കാൻ പറ്റുകയില്ല. നമ്മുടെ ഇപ്പോൾ പോക്കറ്റിൽ പൈസ ഇല്ലെങ്കിൽ ആർക്കും പൈസ കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ, വീട്ടിൽ ഭക്ഷണമില്ലെങ്കിൽ ഭക്ഷണം എടുത്ത് കൊടുക്കാൻ പറ്റുകയില്ല. അപ്പോൾ സമാധാനം ഉള്ളിൽ അല്ല, തൻ്റെ കൈക്കൽ ഇല്ലാത്തതാണ് പിശാച്. പിശാചിന് സമാധാനമില്ല. അതുകൊണ്ട് അവന് ഒരു വ്യക്തിയിലേക്ക് സമാധാനം ഒഴിച്ചു കൊടുക്കാനോ പകർന്നു കൊടുക്കാൻ നിറച്ചു കൊടുക്കാനോ പറ്റത്തില്ല. സമാധാനത്തിൻ്റെ അല്പം ഒരു പരിവേഷം പോലെ പുറന്തൊണ്ട് പോലെ അല്പനേരത്തേക്ക് പോലെ തോന്നിപ്പിക്കാൻ പറ്റും, അതിനപ്പുറം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇത്ര മഹാസമാധാനം, പിന്നെ എന്താ, ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിനുള്ള നിരന്തരമായ ആഗ്രഹം, ഇത്ര വലിയ ആഗ്രഹം നിരന്തരമായിട്ട് നിലനിൽക്കുന്നത് അത് സാത്താനെ കൊണ്ട് പറ്റിയിറങ്ങുന്ന തരാൻ. വീണ്ടും അവിടുത്തെ പ്രാപിക്കാൻ പ്രയോജനപ്പെടാത്ത സകലതിനോടും അത്ര മഹാവെറുപ്പും, ദൈവത്തിൻ്റെ പക്കലേക്ക് എന്നെ നയിക്കുന്നത്, അടുപ്പിക്കുന്നത്, അതിനെ അടുക്കാൻ സഹായിക്കുന്നത് അല്ലാത്ത ഒരു കാര്യവും വേണ്ട. അങ്ങനെ സഹായിക്കുകയല്ലെന്നറിയാവുന്ന സകലതിനോടുമുള്ള ഒരു ഉള്ളിൻ്റെ അകൽച്ച. ഫിലിപ്പിയ ലേഖനം മൂന്നില് ഏഴ് എട്ട് ഒമ്പതൊക്കെ വാക്യങ്ങൾ പൗലോസ് പറയുന്ന പോലെ, ലാഭമായിരുന്ന ഒരിക്കലും നേട്ടമായി കരുതിയതെല്ലാം ഉച്ഛിഷ്ടം പോലെയായി, ഓക്കാനം വരുത്തുന്നതായി. അത് വ്യർത്ഥമാണെന്ന് മാത്രമല്ല, അത് അതിനകത്ത് ഇറങ്ങാൻ പോലും പറ്റിയല്ല, അതിനോട് മഹാ അകൽച്ചയാണ്, അതൊന്നും സാധിക്കുകയില്ല. ഇങ്ങനെയുള്ള ആന്തരിക അനുഭവങ്ങൾ പിശാചിൽ നിന്ന് വരാനായിട്ട് പറ്റുകയില്ല നമ്മൾ പറയുന്നത്. പിശാചിൽ നിന്നല്ല എന്ന ബോധ്യം പിൽക്കാലത്ത് കൂടുതൽ വ്യക്തമായും ഉപരി ഉപരി ദൃഢപ്പെടുകയും ചെയ്തു. അപ്പം ഇങ്ങനെ ആദ്യം ഈ അമ്പരപ്പുണ്ടായ സംശയവും ആശങ്കയൊക്കെ വന്നപ്പോൾ ഈ സാധ്യതയൊക്കെ ചിന്തിച്ചു നോക്കി. എൻ്റെ ഭാവനയാണോ, സങ്കല്പമാണോ, എനിക്കെന്തെങ്കിലും മാനസിക രോഗത്തിൻ്റെ ഫലമായിട്ടാണോ, എൻ്റെ സാത്താൻ ഇട്ടു തരുന്ന ചില കാര്യങ്ങളാണോ ഇത്, ഇതൊക്കെ ചിന്തിച്ചിട്ട് അതൊന്നുമല്ല, അതിനപ്പുറമുള്ള ഒരു അനുഭവം തന്നെയാണ് ഈ ഭൗതിക ദർശനമായിട്ട് ഈശോ നിരന്തരം കൂടെ അടുത്ത് നിൽക്കുന്ന അനുഭവം, ഈശോയോട് എന്തും മിണ്ടാൻ സാധിക്കുന്നുള്ള അനുഭവം, ഈശോ പറയുന്നത് ഇങ്ങോട്ട് നമുക്ക് കേൾക്കാൻ പറ്റുന്ന അനുഭവം ആ വ്യക്തിയിലുണ്ടായിരുന്നത്. നാലാമത്തെ ഖണ്ഡിക, ഇങ്ങനെയെല്ലാം ആയിരുന്നെങ്കിലും ചിലപ്പോഴൊക്കെ അവൾ ഭയപ്പെട്ടിരുന്നുവെന്നാണ് എൻ്റെ അറിവ്. ഇത്ര മഹത്തായ അനുഗ്രഹങ്ങൾ സിദ്ധിക്കുവാൻ എന്ത് അർഹതയാണ് തനിക്കുള്ളതെന്നോർത്ത് അവൾ മിക്കപ്പോഴും ലജ്ജയും സംഭ്രമവും പൂണ്ടിരുന്നു. അപ്പം ഇത്രയും വലിയ സാന്നിധ്യം ഈശോ തൻ്റെ കൂടെ നന്നു നൽകുമ്പോൾ ഇത് എനിക്കിത് എങ്ങനെ ഒരു അനുഗ്രഹം തരാൻ ഈശോ എങ്ങനെ തിരുമനസ്സായി? നമ്മൾ ചിലപ്പം ചില അവിശ്വസനീയമായ അനുഭവങ്ങൾ വരുമ്പോൾ ഇത് ഞാൻ സ്വപ്നം കാണുകയാണോ, അത് നിങ്ങൾ ശരിക്കും വന്നതാണോ? വലിയ ഒരു വ്യക്തി ഇപ്പോൾ മാർപ്പാപ്പ ഇന്ത്യയിൽ വരുമ്പോൾ നിങ്ങൾ ആരുടെയെങ്കിലും വീട്ടിലേക്ക് വന്ന് കയറുകയാണെന്ന് വിചാരിക്കുക. മാർപ്പാപ്പ വന്ന് നിങ്ങളുടെ വീട്ടിൽ കയറി കസേര ഇരിക്കുകയാണ്. ആ നമ്മൾ ആവേശത്തോടെ സ്വീകരിച്ചെങ്കിലും ഇച്ചിരി നമ്മൾ നോക്കും, ഞാൻ സ്വപ്നം കാണുകയാണോ ഇത് ശരിക്കും മാർപ്പാപ്പ എൻ്റെ വീട്ടിൽ തന്നെയാണോ ഇത്? ചിലപ്പോൾ നമ്മൾ പറയും ഞുള്ളി നോക്കി ഞാൻ ഉണർന്നിരിക്കുകയാണെന്ന് അറിയാൻ വേണ്ടി, വേദന ഉണ്ടെന്ന് അറിയാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ ഇവിടെയും ഈ വ്യക്തി പറയുകയാണ് ഇത്ര ഒരു അനുഭവം എനിക്ക് എങ്ങനെ കിട്ടാൻ പറ്റും? അതുകൊണ്ട് ചിലപ്പോഴൊക്കെ ഒരു സംഭ്രമവും ഭയവും ഉണ്ടായിരുന്നു. അവൾ മിക്കപ്പോഴും ലജ്ജയും സംഭ്രമവും പൂണ്ടിരുന്നു. ഞങ്ങൾ ഒറ്റ മിത്രങ്ങളായിരുന്നതിനാൽ അവിടെ ആത്മാവിൽ സംഭവിച്ചിരുന്നതെല്ലാം എനിക്കും അറിവുണ്ടായിരുന്നു. എല്ലാ കാര്യം ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമായിരുന്നു. അവിടെ എല്ലാം അമ്മത്രേസ്യയ്ക്ക് അറിയാമായിരുന്നു. ഇവയ്ക്കെല്ലാം ഞാൻ ഉത്തമ സാക്ഷിയാണ്. ഈ പറയുന്ന കാര്യങ്ങൾ അമ്മത്രേസ്യ ഉറപ്പായിട്ട് എഴുതുകയാണ്. ഒരു ശങ്കയും വെച്ചുകൊണ്ടല്ല, തോന്നൽ വെച്ചല്ല, പറഞ്ഞുകൾ വെച്ചല്ല. അമ്മത്രേസ്യ പറയുകയാണെങ്കിൽ ഇത് ഉത്തമ സാക്ഷിയാണ് ഞാൻ ഇതിനെല്ലാം, ഇതിൻ്റെ വാസ്തവികതയ്ക്ക്. അവയെക്കുറിച്ച് പറയുന്നതെല്ലാം സത്യമാണെന്ന് നിങ്ങൾ വിശ്വ നിങ്ങൾക്ക് വിശ്വസിക്കുകയും ചെയ്യാം. നിങ്ങൾ ഉറപ്പായിട്ട് വിശ്വസിക്കാം, ഇതിങ്ങനെ തന്നെയാണ്. അമ്മത്രേസ്യക്ക് തറപ്പിച്ച് പറയുകയാണ്. കർത്താവ് നൽകുന്ന മേൽപ്പറഞ്ഞ അനുഗ്രഹം അത്യഗാധമായ താഴ്മയും വിനയവും ഉളവാക്കും. അല്പം പോലും അഹങ്കാരം, സ്വയം പ്രശംസ, ഈഗോ അങ്ങനെ ഒന്നും ഈ വ്യക്തിയിലേക്ക് വരികയില്ല. അത്യഗാധമായ താഴ്മയും എളിമയും ഉണ്ടാവും, വിനയം ഉണ്ടാവും. നമ്മൾ മാതാവിൻ്റെ കീർത്തനത്തിൽ നമ്മൾ പറയുന്നില്ലേ, കർത്താവിൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം യഥാർത്ഥത്തിൽ ആത്മീയ കരുത്തുള്ളവർക്ക് ലഭിക്കുമ്പോൾ അവർക്കൊട്ടും അഹങ്കാരം തോന്നിയല്ല. ഇത്ര നിസ്സാരനായ നിസ്സാരയായ എനിക്ക് ഇതുപോലെയുള്ള അനുഗ്രഹം തരാൻ നല്ല ദൈവം തിരുമനസ്സായാലും എൻ്റെ ദൈവമേ അവിടുത്തെ നന്മ മാത്രം. അങ്ങനെ താഴ്മയിലേക്ക് പോകും. ഇതിൻ്റെ ഒരു എപ്പോഴും ഉണ്ടായിരിക്കുന്നൊരു അനുഭവം തന്നെയായിരിക്കും. അതിൻ്റെ ഉത്ഭവം പിശാചിൽ നിന്നാണെങ്കിൽ ഫലം നേരെ മറിച്ചായിരിക്കും. എന്താണ്? അഹങ്കാരം വരും. കണ്ടോ, എനിക്ക് ദർശനം കിട്ടുന്നുണ്ട്, ദൈവം എൻ്റെ കൂടെയുണ്ട്. പിശാചിൻ്റെ ചിന്ത അത് തന്നെയാണ്, ദൈവത്തെ പോലെയാണ്, ദൈവത്തെക്കാൾ വലിയവരാണ് പിശാച് ചിന്തിക്കുന്നത്. അപ്പോൾ പിശാചിൻ്റെ പ്രേരണ വഴി കിട്ടുന്ന അനുഭവങ്ങളും ദർശനങ്ങളുമാണെങ്കിൽ കിട്ടുന്ന വ്യക്തിയിൽ അപ്പം തന്നെ പൈശാചികമായ ഈ അഹങ്കാരത്തിൻ്റെ സ്വയം ഭാവത്തിൻ്റെ ചിന്തകളും ഭാവങ്ങളും കടന്നു വരാനായിട്ട് തുടങ്ങും. അഹങ്കാരം കയറും, നേരത്തെ തിരിച്ചാ ഫലമുണ്ടാവുക. അത് ദൈവത്തിൻ്റെ ദാനമെന്ന് വ്യക്തമായി മനസ്സിലാക്കാവുന്നതിനാലും ഉൽപ്പാദിപ്പിക്കാവുന്നതല്ലാത്തതിനാലും സ്വന്തം അർഹത കൊണ്ട് ലഭിക്കുന്നതാണെന്ന് വിചാരിക്കാൻ അത് ലഭിക്കുന്നയാളിന് ഒരു വിധത്തിനും സാധിക്കുന്നതല്ല. ഇത് സ്വന്തം കഴിവ് കൊണ്ടോ മിടുക്കുകൊണ്ടോ എൻ്റെ അർഹത കൊണ്ടോ കിട്ടിയതാണ് ചിന്തിക്കാനായിട്ട് ഈ വ്യക്തിക്ക് സാധിക്കില്ല. കാരണം എന്താ? എത്ര ശ്രമിച്ചാലും ഇത് പറ്റുകയില്ല, എത്ര സങ്കല്പിച്ചാലും ഇത് കിട്ടത്തില്ല, എത്ര നാൾ തപസ്സിരുന്നാലും ഇത് ഉണ്ടാക്കാൻ പറ്റുന്ന അനുഭവമല്ല. അതുകൊണ്ട് ഇത് എൻ്റെ അനുഭവമല്ല, എൻ്റെ മിടുക്കല്ല, കഴിവല്ല, ദൈവത്തിൻ്റെ കരുണയും കൃപയും മാത്രമാണെന്നുള്ള വലിയ വ്യക്തത ആ വ്യക്തിക്ക് അനുഭവപ്പെടുകയാണ്. ദൈവ തൃക്കരങ്ങളിൽ നിന്ന് തന്നെയാണ് അത് വരുന്നു എന്നതിൻ്റെ വരുന്നു എന്നതിൽ ഒട്ടും സംശയമില്ല. അപ്പം ഇതിൻ്റെ മറ്റ് വേറെന്തെങ്കിലും തരത്തിൽ ഇത് പാഴ് അനുഭവമോ ശരിയല്ലാത്ത അനുഭവമോ മിഥ്യാദർശനമോ കാര്യങ്ങളോ തോന്നലോ ഒക്കെയാണെന്നുള്ള ആയിരിക്കാമോ എന്നുള്ള ചിന്തയ്ക്ക് അമ്മ ത്രേസ്യ ഒരു ഉത്തരം നൽകുകയാണ്. അതിനൊക്കെ അതീതമായിട്ട് ഉള്ളൊരു അനുഭവമാണിത്. അതിനെയൊക്കെ സകല സന്ദേഹങ്ങളെയും കടത്തി വെട്ടിക്കൊണ്ട് ഉറപ്പ് നൽകുന്ന അനുഭവമാണ് എന്ന്. ഹാലലൂയ, ഹാലലൂയ. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതി ആയിരിക്കട്ടെ.